നമസ്കാരം, ലൈഫ് നെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിനെതിരെ സംസ്ഥാനത്ത് വ്യാപക പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോൾ തിരുവനന്തപുരം ഫോർട്ട് ആശുപത്രിയിൽ യൂത്ത് കോൺഗ്രസ് പോലീസ് വാഹനം തടഞ്ഞ് പ്രതിഷേധിച്ചു. പാലക്കാട് ടൗൺ സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചത് സംഘർഷത്തിന് ഇടയാക്കി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തത് പത്തനംതിട്ടയിലെ വീട്ടിലെത്തി. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെയുണ്ടായ സംഘർഷത്തിലെടുത്ത കേസിലാണ് നടപടി. പൊതുമുതൽ നശിപ്പിച്ചതടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം രാഹുലിനെതിരെ നേരത്തെ കേസെടുത്തിരുന്നു. കേസിലെ നാലാം പ്രതിയാണ് രാഹുൽ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഒന്നാം പ്രതി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അതിരാവിലെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാൻ രാഹുൽ രാജ്യദ്രോഹിയോ തീവ്രവാദിയോ അല്ലെന്ന് വി ഡി സതീശൻ പറഞ്ഞു. പോലീസും പാർട്ടിയും സർക്കാരും ഭരണകൂട ഭീകരതയുടെ വക്താക്കളാകുന്നുവെന്നും അദ്ദേഹം വിമർശിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതികരിച്ച് L D F convener E P Jayarajan. ആളെ നോക്കിയല്ല, നിയമപരമായ നടപടിയാണ് പോലീസ് സ്വീകരിക്കുന്നത്. അക്രമം നടത്തിയാൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന് പ്രത്യേക സംരക്ഷണമുണ്ടോ എന്നും വടിയും കല്ലുമെടുത്ത് പോലീസിനെ ആക്രമിക്കുന്ന നിലയാണ് ഉണ്ടായതെന്നും ഇ പി ജയരാജൻ പ്രതികരിച്ചു. കെ എസ് ആർ ടി സിക്ക് സംസ്ഥാന സർക്കാർ സഹായമായി മുപ്പത് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കഴിഞ്ഞ മാസം നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപ നൽകിയിരുന്നു. ഒൻപത് മാസത്തിനുള്ളിൽ ആയിരത്തി മുന്നൂറ്റി എൺപത് കോടിയാണ് കോർപ്പറേഷന് സർക്കാർ സഹായമായി ലഭിച്ചത്. ഡോക്ടർ വന്ദനാദാസ് കൊലപാതക കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ. കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം നൽകി. ആവശ്യമെങ്കിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കാമെന്ന് സർക്കാർ അറിയിച്ചു. സംസ്ഥാനത്ത് മരുന്ന് ക്ഷാമം ഇല്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ലെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണ്. കാരുണ്യയിൽ മരുന്ന് ലഭിക്കുന്നില്ലെങ്കിൽ ഉടൻ പരിഹരിക്കുമെന്നും കേന്ദ്രവിഹിതം അറുപത് ശതമാനമാണെന്നും കേന്ദ്രം അത് നൽകുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു. കേന്ദ്രം സംസ്ഥാനത്തിന് നൽകാനുള്ളത് എണ്ണൂറ്റി ഇരുപത്തിയാറ് കോടിയോളം രൂപയാണെന്നും മന്ത്രി. അതേസമയം ഡോക്ടർമാരുടെ നിർദ്ദേശമില്ലാതെ ആന്റിബയോട്ടിക് നൽകുന്ന മെഡിക്കൽ സ്റ്റോറുകൾക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് മന്ത്രി. നിർദ്ദേശം പാലിക്കാത്ത മെഡിക്കൽ സ്റ്റോറുകളുടെ ലൈസൻസ് റദ്ദാക്കുമെന്നും മന്ത്രി വീണ ജോർജ് അറിയിച്ചു. നീറ്റ് പി ജി പരീക്ഷാ തീയതി മാറ്റി. നീറ്റ് ബിരുദാനന്തര പരീക്ഷ ഈ വർഷം ജൂലൈ ഏഴിന് നടക്കും. മാർച്ച് മൂന്നിന് നടത്താനിരുന്ന പരീക്ഷയാണ് ജൂലൈയിലേക്ക് മാറ്റിയത്. തീയതി മാറ്റി പുതിയ വിജ്ഞാപനം ഇറക്കി.
ആഗസ്റ്റ് ആദ്യവാരമായിരിക്കും കൗൺസിലിംഗ്. മാലിദ്വീപ് മന്ത്രിമാരുടെ വിവാദ പരാമർശത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുണച്ച് ശരത് പവാർ. മറ്റൊരു രാഷ്ട്രത്തിന്റെ നേതാവ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിമർശിച്ചാൽ അംഗീകരിക്കില്ല. പ്രധാനമന്ത്രി പദവിയെ ബഹുമാനിക്കണമെന്നും ശരത് പവാർ പറഞ്ഞു. ലക്ഷദ്വീപിൽ പുതിയ വിമാനത്താവളം നിർമ്മിക്കാൻ പദ്ധതി. മിനിക്കോയ് ദ്വീപിൽ വിമാനത്താവളം നിർമ്മിക്കാനാണ് ശുപാർശ. സൈന്യത്തിനും പൊതുജനങ്ങൾക്കും ഉപയോഗിക്കാൻ വേണ്ടിയാണ് വിമാനത്താവളം. തനിക്ക് ഒരു ഭീഷണിയുമില്ലെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. തൊടുപുഴയിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയ ഗവർണർ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ഇക്കാര്യം പറഞ്ഞത്. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ കൊച്ചിയിൽ എവിടെ വേണമെങ്കിലും വരാമെന്നും അദ്ദേഹം പറഞ്ഞു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഇടുക്കി സന്ദർശനം പ്രകോപനപരമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സന്ദർശനം പോലീസിന്റെ ഉത്തരവാദിത്തമാക്കി മാറ്റി. ഇടുക്കിയിലെ ജനങ്ങൾ അനുഭവിക്കുന്നത് കാർഷിക പ്രശ്നങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗവർണർക്ക് മലയോര ജനതയെ അറിയില്ലെന്നും M M Mani M L A. തിരുവല്ലത്തെ ഷഹനയുടെ ആത്മഹത്യയിൽ കുടുംബം പ്രതിഷേധത്തിലേക്ക്. ഷഹനയുടെ കുടുംബം നാളെ മുതൽ സെക്രട്ടേറിയറ്റിൽ സത്യാഗ്രഹമിരിക്കും. പ്രതികളെ പിടിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം. തമിഴ്നാട്ടിൽ പത്തൊമ്പതുകാരിയെ അച്ഛനും ബന്ധുക്കളും ചേർന്ന് ചുട്ടുകൊന്നു. തഞ്ചാവൂരിലാണ് ദുരഭിമാനക്കൊല അരങ്ങേറിയത്. ദളിത് യുവാവിനെ വിവാഹം ചെയ്തതിന് പിന്നാലെയാണ് യുവതിയെ ബന്ധുക്കൾ കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ അഞ്ചുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് അഞ്ച് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി.